100% സാക്ഷരതയുള്ള കേരളത്തിൽ സ്കൂൾ സ്ഥാപിക്കുന്നതിനെ സംസ്ഥാന സർക്കാർ എന്തിനെതിർക്കണമെന്ന് സുപ്രീംകോടതി. മഞ്ചേരിയിൽ LP school സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിലാണ് സംസ്ഥാന സർക്കാരിനോട് സുപ്രീംകോടതിയുടെ ചോദ്യം. മഞ്ചേരി എളാമ്പ്രയിൽ LP school സ്ഥാപിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുള്ള സംസ്ഥാന സർക്കാരിന്റെ ഹർജി സുപ്രീംകോടതി തള്ളി.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനമായ കേരളത്തിൽ സ്കൂൾ സ്ഥാപിക്കുന്നതിനെ സംസ്ഥാന സർക്കാർ എതിർക്കുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് സുപ്രീം കോടതി ഉന്നയിച്ചത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് സംസ്ഥാന സർക്കാരിനോട് ഈ ചോദ്യം ഉന്നയിച്ചത്. 100% സാക്ഷരത കരസ്ഥമാക്കിയത് വിദ്യാഭ്യാസ മേഖലയിൽ പണം ചിലവഴിച്ചതുകൊണ്ടാണെന്നും സംസ്ഥാന സർക്കാരിനെ കോടതി ഓർമ്മിപ്പിച്ചു. മഞ്ചേരിയിലെ എലാംബ്രയിൽ LP school സ്ഥാപിക്കാൻ ഉത്തരവിട്ട ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ തള്ളിയ കോടതി മഞ്ചേരിയിലെ എലാംബ്രയിൽ അടിയന്തരമായി LP school സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. എലാംബ്രയിൽ സർക്കാർ LP school ആരംഭിക്കാൻ മഞ്ചേരി മുനിസിപ്പാലിറ്റി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ ആദ്യം സമീപിച്ചിരുന്നു. എന്നാൽ മുനിസിപ്പാലിറ്റിയുടെ ആവശ്യം വിദ്യാഭ്യാസ വകുപ്പ് നിരാകരിച്ചു. ഇതിനെതിരെ പ്രദേശവാസികൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി സ്കൂൾ സ്ഥാപിക്കാൻ ഉത്തരവിറക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എലാംബ്ര മേഖലയിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനാവശ്യമായ സൗകര്യങ്ങളുണ്ടെന്നും അതിനാൽ പുതിയ സ്കൂൾ ആവശ്യമില്ലെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ജനം, ഡൽഹി.